നമസ്തേ, സ്വാഗതം B TUNE Organics പുതിയൊരു വീഡിയോയിലേക്ക്. B TUNE Organics skin glowing ഓയിലും സ്കിൻ ഗ്ലോയിങ് മാസ്കും അല്ലെങ്കിൽ ബോഡി മാസ്കും നമുക്ക് വളരെയധികം ഇഫക്റ്റ് തരണ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കോംബോ ഓഫറിലാണ് കൊടുക്കാറ്. നമ്മുടെ മുഖത്തുണ്ടാവുന്നതും ശരീരത്തിലുണ്ടാവുന്നതുമായിട്ടുള്ള sun tan, melasma, pigmentation, acne marks, pimples, അതേപോലെ കണ്ണിന് ചുറ്റും കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നിറം, ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് പെർമനൻ്റ്ലി റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് പറയാവുന്ന ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണത് കേട്ടോ. എസ്പെഷ്യലി ഓയിലി സ്കിന്നുകാരാണ് എപ്പോഴും ഇതുകൊണ്ട് ആകെ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് പല ഓയിൽസും യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പേടിയും പേടിക്കേണ്ട, നമ്മുടെ 30-ലധികം ഔഷധങ്ങളുടെ നല്ലൊരു ഔഷധക്കൂട്ടാണ് നമ്മുടെ ഈ ഒരു ബോഡി മാസ്ക് അല്ലെങ്കിൽ ഫേസ് മാസ്ക്. നമുക്ക് ബോഡിയിൽ മൊത്തം അപ്ലൈ ചെയ്യാം. അത്രയും നമുക്ക് പോളിഷ്ഡ് ബോഡി വേണം എന്നുള്ളവർക്കാണ് വെച്ചാൽ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഏറ്റവും പ്രിഫറബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഗ്ലോയിങ് ഓയിലിൻ്റെ ഒപ്പം നമ്മളിത് ഉപയോഗിക്കുമ്പോഴാണ്. അതായത് ഗ്ലോയിങ് ഓയിൽ മിക്സ് ചെയ്തിട്ടല്ല കേട്ടോ, ഗ്ലോയിങ് ഓയിൽ റിമൂവ് ചെയ്യാനായിട്ട് നമുക്കിത് ഫേസ് പാക്ക് അല്ലെങ്കിൽ ബോഡി പാക്കായിട്ട് യൂസ് ചെയ്യാം. ഒരുപാട് ആളുകൾ, കസ്റ്റമേഴ്സ് അവരുടെ വർഷങ്ങളുടെ 40 വർഷവും 50 വർഷവും പഴക്കമുള്ള കരിമംഗല്യം മാറി എന്നുള്ള റിസൾട്ട് നമുക്ക് DM ചെയ്യുമ്പോൾ എന്തൊരു സന്തോഷം അറിയോ. കാരണം അവരുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു വലിയ പ്രശ്നം സൊല്യൂഷനാണത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, സ്വന്താക്കൂ.